കുടുംബത്തിലെ മൂന്ന് പേരും ക്യാൻസർ ബാധിതർ. മത്സ്യത്തൊഴിലാളിയായ രാജപ്പന്റെ വരുമാനം മാത്രം ആശ്രയിച്ച് മുന്നോട്ടു പോകാനാവാതെ വന്നപ്പോഴാണ് ചികിത്സയ്ക്കും വീട് പണിക്കുമായി കേരള ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത്. തിരിച്ചടവ് മുടങ്ങിയതോടെ വീട് ജപ്തി ഭീഷണിയിലായി. ദൈനംദിന ചിലവിനും ചികിത്സയ്ക്കും പണമില്ലാതെ ബുദ്ധിമുട്ടിലായി. ആരഭിയുടെ അവസ്ഥ മനസ്സിലാക്കിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരിട്ട് ഇടപെട്ടു. ജപ്തി ഭീഷണിയിലായ വീടിന്റെ ആധാരം തിരികെ രാജപ്പന് കൈമാറി. കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടതെല്ലാം ചെയ്യാമെന്ന ഉറപ്പു നൽകി.
അവർക്ക് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങണം. അതിനുള്ള സൗകര്യം ഒരുക്കാൻ പറ്റി, അത്രയേ ഉള്ളൂ. കുഞ്ഞിൻ്റെ അതുവഴി അതിൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതം കുറച്ചുകൂടി നല്ല രീതിയിൽ ആക്കാൻ പറ്റുമെന്നാണ്.
ആരഭിയുടെ അമ്മ അർബുദബാധിതയായി രണ്ടായിരത്തി പതിനേഴിൽ മരിച്ചു. അമ്മയുടെ രോഗമാണ് ഈ കുരുന്നിനെയും പിടികൂടിയത്. പേരക്കുട്ടിയെ ചേർത്ത് പിടിക്കാൻ മുത്തച്ഛനും അമ്മുമ്മയും ചേച്ചി ആരാധ്യയുമാണ് ഉള്ളത്. ആരഭിയുടെ അമ്മുമ്മയും അർബുദബാധിതയാണ്. കുടുംബത്തിന്റെ ദുരവസ്ഥ കണ്ട ആറാം ക്ലാസ്സുകാരി ആരാധ്യയുടെ പഠന ചിലവ് ലോക്കോ പൈലറ്റുമാരുടെ കൂട്ടായ്മ ഏറ്റെടുക്കുകയും ചെയ്തു.
ഇപ്പോൾ ആരാധ്യയുടെ വിദ്യാഭ്യാസം, ആ കുട്ടിക്ക് I A S വരെ പഠിക്കണം എന്നാണ് ആഗ്രഹം. ആ കുട്ടിയുടെ വിദ്യാഭ്യാസം ഏറ്റെടുത്തതായി ഞങ്ങൾ തീ- ഏറ്റെടുക്കാൻ തീരുമാനിച്ചു.
ആരഭിയുടെ രോഗം ഭേദമാകാൻ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വേണ്ടിവരും. അതിനായി ദാതാക്കളെ കിട്ടേണ്ടതുമുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് മാത്രം അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവ് വരും. കൊച്ചുമകളെ അർബുദത്തിന് വിട്ടുകൊടുക്കാതിരിക്കാനുള്ള പോരാട്ടത്തിലാണ് ഈ കുടുംബം. Mathrubhumi news, Kochi.